ധ്രുവ് വിക്രം നായകനായി എത്തുന്ന ബൈസൺ ദീപാവലി റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിന്റെ വരവറിയിച്ചുകൊണ്ടുള്ള ചിത്രത്തിലെ ആദ്യ ഗാനം പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ.
ധ്രുവ് വിക്രം നായകനായി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബൈസൺ. അനുപമ പരമേശ്വരനാണ് ബൈസണിൽ നായികയായി എത്തുന്നത്. മലയാളത്തിൽ നിന്ന് രജീഷ വിജയനൊപ്പം ചിത്രത്തിൽ ലാലും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇപ്പോഴിതാ ദീപാവലി റിലീസായി എത്തുന്ന ബൈസണിലെ ആദ്യ ഗാനം പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പുറത്തിറങ്ങി 23 മണിക്കൂർ പിന്നിടുമ്പോൾ 1.5 മില്യണിനടുത്ത് കാഴ്ചക്കാരെയാണ് ഗാനം യൂട്യൂബിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ആരാധകർ ഗാനത്തിന് താഴെ കമന്റുകളായി രേഖപ്പെടുത്തുന്നതും. ചിത്രം മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അണിയറ പ്രവർത്തകരും. മനതി ഗണേശൻ എന്ന കബഡി താരത്തിന്റെ ബയോപിക് ആയിരിക്കില്ല ധ്രുവ് നായകനാകുന്ന ബൈസൺ എന്ന് സംവിധായകൻ മാരി സെൽവരാജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബൈസണിന്റെ പ്രമേയം സാങ്കല്പിക കഥയായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാരി സെൽവരാജ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഏഴിലരശാണ്. പാരഞ്ജിത്തിന്റെ നീലം പ്രൊഡക്ഷൻസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ധനുഷ് നായകനായി വേഷമിടുന്ന ഒരു ചിത്രവും മാരി സെൽവരാജിന്റേതായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പല കാരണങ്ങളാൽ തനിക്ക് വിലമതിക്കാനാകാത്ത ചിത്രം എന്നായിരുന്നു ധനുഷ് മാരി സെൽവരാജിനൊപ്പമുള്ള പ്രൊജക്ടിനെ കുറിച്ച് എഴുതിയിരുന്നത്. ചിത്രത്തിൽ ധനുഷിന്റെ കഥാപാത്രം എന്തായിരിക്കുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സീ സ്റ്റുഡിയോസും ധനുഷിന്റെ വണ്ടർബാർ ഫിലിംസും ചേർന്നാണ് നിർമ്മാണം. ധ്രുവ് കേന്ദ്ര കഥാപാത്രമായി എത്തിയ അവസാന ചിത്രം മഹാനായിരുന്നു. വിക്രമായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. കാർത്തിക് സുബ്ബരാജ് സംവിധാനം നിർവഹിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം കൈകാര്യം ചെയ്തത് ശ്രേയസ് കൃഷ്ണയാണ്. ലളിത് കുമാറാണ് ചിത്രം നിർമ്മിച്ചത്. സന്തോഷ് നാരായണൻ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ ധ്രുവ് വിക്രം ഒരു ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.